ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്ന് മിഅറാജ് നോമ്പിലേക്കുള്ള കുറച്ച് നോമ്പ് തുറ വിഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി എടുക്കാനാണ്. അപ്പോൾ ഞാൻ എളുപ്പം ചിക്കൻ കറി വെക്കുകയാണ് കേട്ടോ. അത് ഞാൻ പെട്ടെന്നൊക്കെ ചിക്കൻ കറി വെക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണ് കേട്ടോ. പണിയും ലാഭമാണ്, ഉള്ളിയൊന്നും വഴറ്റി സമയം കളയണ്ട. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് എണ്ണയ്ക്കും ലാഭമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പൊരിക്കടിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിനും എണ്ണയൊക്കെ എടുക്കണം. അപ്പോൾ ഒരുപാട് എണ്ണ അങ്ങോട്ട് ചിലവാക്കണ്ടെന്ന് വെച്ചിട്ടാണ് അപ്പോൾ ഇന്ന് ചിക്കൻ കറി ഇങ്ങനെ ആക്കാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ ഞാൻ ചിക്കനിൽ സബോള, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ഇനി അടുത്തത് അത് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അതിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുകയാണ്.
ഇങ്ങോട്ട് പോണ്ട.
അപ്പോൾ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും.
പോടാ.
അപ്പോൾ ഇതിവിടെ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ, ഞാനിവിടെ പൊടിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ മസാലയൊന്നും ഇട്ട് കൊടുക്കാനില്ല, വേറെ പൊടി. അപ്പോൾ ഞാൻ ഗരം മസാല കുറച്ചൊന്ന് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നിങ്ങ പോടാ.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൈ കൊണ്ട് നല്ലപോലെ ഇങ്ങോട്ട് കുഴച്ചെടുക്കട്ടെ. അപ്പം ഞാനിത് നല്ലപോലെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതൊരു 15 മിനിറ്റ് വെക്കാം. അതിൽ കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിതൊരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തുള്ള പണികളൊക്കെ നോക്കാനാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ കറി ഇതാ ഞാൻ അടുപ്പിലാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഒരു വിസിലിട്ട് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് സബോള, പിന്നെ പച്ചമുളക്, ഇഞ്ചി, മല്ലിയില, കറിവേപ്പില എല്ലാം പൊടിയായിട്ടൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, പൊരിക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കൂടെ തന്നെ ഞാൻ കുറച്ച് തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഉണങ്ങിയ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാനാണ്. അപ്പോൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ഇതേപോലെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൽ വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ജീരകമോ ഏലക്കായോ പട്ട ഗ്രാമ്പോ ഒന്നും ചേർത്തിട്ടില്ല. കാരണം അതെല്ലാം ഞാൻ പൊടിച്ച മസാലപ്പൊടി, ഗരം മസാലപ്പൊടി പൊടിച്ചത് ചിക്കനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തേങ്ങ മാത്രം വറുത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. ഞാനിപ്പോൾ ചെറിയുള്ളിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. തേങ്ങ മാത്രം നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം അരച്ചിട്ട് നമുക്ക് ചിക്കൻ കറിയിൽ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ അടുപ്പത്ത് നിന്ന് ഇറക്കട്ടെ.
അങ്ങനെ ഞാൻ ഈ അടുപ്പിൽ ഒരു കലം വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പത്തിരിക്കൊക്കെ ഒന്ന് പൊടി വാട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് പെട്ടെന്നൊന്ന് വെള്ളമൊക്കെ ഒന്ന് ചൂടായി കിട്ടുമല്ലോ, വേഗം തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു വിസിൽ വന്നു, ചിക്കൻ കറി ഓഫാക്കാം. അപ്പോൾ എനിക്ക് കുക്കർ ആവശ്യമുണ്ട് കേട്ടോ. ഇവിടെ ആകെ ഒരു കുക്കറേ ഉള്ളൂ. ഞാനപ്പോൾ ചിക്കൻ കറി ഈ വട്ടയിൽ അങ്ങോട്ട് ആക്കി കൊടുത്തു. ഇനി ഇതിൽ തേങ്ങയൊക്കെ അരച്ചത് ഒഴിച്ചങ്ങോട്ട് എടുക്കാം. കുറച്ച് കിഴങ്ങും മുട്ടയൊക്കെ ഒന്ന് വേവിക്കാൻ പുഴുങ്ങാൻ വേണ്ടി ഇടണം കേട്ടോ കുക്കറിൽ. അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാൻ കറി ഇങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ അരച്ച് വെച്ച തേങ്ങ ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കറി ഒന്ന് തിളച്ചതിന് ശേഷം കുറച്ച് ചെറിയുള്ളി എടുത്തിട്ട് വെളിച്ചെണ്ണയിലൊന്ന് താളിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടാ നോക്കട്ടെ. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങും ഒരു നാലഞ്ച് മുട്ടയും കൂടെ ഈ കുക്കറിലൊന്ന് പുഴുങ്ങാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വിസിലിട്ടിട്ട് അടിച്ചെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് കുറച്ച് പൊടിയും കൂടെ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ മുട്ടയും കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് കിട്ടിയതിന് ശേഷം നമുക്ക് പൊരിക്കടിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ഞാൻ പത്തിരിക്കുള്ള പൊടി വേഗം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകി എടുക്കട്ടെ. അതല്ലെങ്കിൽ ഇപ്പോൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് എല്ലാം കൂടെ വലിച്ചു വാരിയിട്ട് കഴുകുക ഒരുപാടുണ്ടാവും. അല്ലെങ്കിൽ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് കുറച്ച് വേഗം കഴുകി എടുക്കട്ടെ. അപ്പോൾ ചിക്കൻ കറിക്ക് ഇതാ കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് കാച്ചി ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ മുട്ടയും കിഴങ്ങൊക്കെ നല്ല അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്നും വഴറ്റണ്ട കേട്ടോ, ചെറുതായി വഴറ്റിയാൽ മതി. സബോളൻ്റെ കൂടെ തന്നെ ഇതാ ഇഞ്ചി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പില, മല്ലിയില എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് പൊരിക്കടിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് മസാല രണ്ടാക്കി എടുക്കണം. പക്ഷേ നമുക്കിതിൻ്റെ വഴറ്റലൊക്കെ ഒരുമിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു എളുപ്പപ്പണിയാണ്, പെട്ടെന്നൊക്കെ ഒന്ന് പണി തീരണ്ടേ, അതിന് വേണ്ടി എളുപ്പപ്പണിയാണ് കേട്ടോ. അപ്പം അതൊന്ന് പകുതി മസാല മാറ്റിയിട്ടുണ്ട്. അതിൽ ഇതാ പുഴുങ്ങി എടുത്ത ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഇതൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇത് ഇതാ ചെറുതായിട്ട് ബോളുകളാക്കിയിട്ടൊന്ന് പിടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മസാല ബോണ്ടയ്ക്കുള്ള റെസിതാണ്. അപ്പോൾ അത് ചെറിയ ബോളൊക്കെ ആക്കിയിട്ടൊന്ന് പിടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുഴുങ്ങിയ മുട്ടയുണ്ടല്ലോ, അപ്പോൾ ആ മുട്ടയൊക്കെ ഞാൻ രണ്ടാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മഞ്ഞയൊക്കെ നമുക്ക് ബാക്കി മാറ്റി വെച്ച മസാല ഉണ്ടല്ലോ അതിലിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഇതാ കുറച്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കൂടെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ അത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ നമുക്ക് എരിവും ഉപ്പൊക്കെ ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു അളവിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് കുറച്ച് കുറച്ച് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൗസൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഗ്ലൗസൊന്നും ഇട്ടിട്ടൊന്നും ചെയ്യാറില്ല, അതുപോലെയൊക്കെ തന്നെ ചെയ്യാം.
പൊട്ട.
ആ മുട്ട എനിക്ക് ബോണ്ട ഉണ്ടാക്കി തരാം. ഇതിൽ കയറി ഞാൻ അതിൽ കുറച്ച് മൈദപ്പൊടി അതേ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പാകത്തിനൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ബോൾസും ഈ മാവിൽ മുക്കി ഇത് മെല്ലെ പൊട്ടാണ്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ മാവിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു മഞ്ഞ കളറൊക്കെ കിട്ടും. ഞാനിപ്പോൾ പൊടി ഇടാൻ മറന്നതാണ് കേട്ടോ. അപ്പം മസാല ബോണ്ട പൊരിച്ച് ചെയ്യണം കേട്ടോ. നമുക്ക് ഈ മുട്ട നിറച്ചതില്ലേ, അതും ഇതേപോലെ ഇതിൽ മുക്കിയിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കാം. അപ്പം നമുക്ക് മുട്ടയ്ക്ക് ഉണ്ടാക്കിയ മസാലയിൽ കുറച്ച് മസാല ബാക്കി വന്നു കേട്ടോ. അപ്പം ഞാനത് ആ ബാക്കിയുള്ള ആ മൈദ മാവുണ്ടല്ലോ, കലക്കിയ മാവ്, അതിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് ഉള്ളിപ്പൊക്കെ പോലെ അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതായിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ അത് അവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ സമയമൊക്കെ ഏതാണ്ട് ആവാറായി. പത്തിരിപ്പണിയൊന്നും ഇതുവരെ ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ. ഇനി എന്തൊക്കെ ചെയ്യും എന്നൊരു പിടുത്തമൊന്നുമില്ല. ഇനിയൊക്കെ സ്പീഡപ്പിൽ ചെയ്യണം. ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ നിന്നാലൊന്നും ഇല്ല, കാരണം നമുക്ക് നേരത്തിന് കഴിയില്ല കേട്ടോ ഇനി വീഡിയോ എടുക്കാൻ നിന്നാലൊന്നും.
അങ്ങനെ മസാലക്കടികളൊക്കെ എണ്ണക്കടികളൊക്കെ ആയിട്ടോ. ഉരുളക്കിഴങ്ങ് ബോണ്ട, മുട്ട ബോണ്ട, പിന്നെ കുറച്ച് പൊക്കവട, പിന്നെ തണ്ണിമത്തൻ ജ്യൂസുണ്ട്, കലക്കിയ വെള്ളമുണ്ട്, പിന്നെ കുറച്ച് ഫ്രൂട്ടി മേടിച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഈത്തപ്പഴമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മിഅറാജ് നോമ്പിൻ്റെ നോമ്പ് തുറക്കലുള്ള വിഭവങ്ങൾ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം. അപ്പോൾ ഞാനിതാ പത്തിരിയൊക്കെ പെട്ടെന്നൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഇക്ക ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പ്രസ്സിൽ പരത്തി കൊടുക്കുന്നുണ്ട്, ഇക്ക ചുട്ടെടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ കുട്ടികളെ നമസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം പത്തിരിയും കൂടെ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.